അപ്പോൾ ഗൈസ്, നമ്മുടെ ബോച്ചയുടെയും ഹണി റോസിൻ്റെയും ഒക്കെ കേസ് വന്നു. അതിനുശേഷം റിപ്പോർട്ടർ ടിവിയുടെ അരുൺകുമാറിനെതിരെ ബാലാവകാശ കമ്മീഷൻ എടുത്തൊരു കേസ് വന്നു. ഇത്തരം കേസുകളുടെ എല്ലാം ഇടയിൽ തന്നെ ചില പ്രധാന കേസുകൾ തഴയപ്പെടുന്നുണ്ട്. തഴയപ്പെടുന്നത് മീൻസ് കേസ് എടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ നിയമം ലംഘിക്കപ്പെടുകയോ അല്ല ചെയ്യുന്നത്. നമ്മുടെ ഇടയിലേക്ക് അത്തരം കേസുകൾ എത്തിപ്പെടാൻ ഒരുപാട് ലേറ്റ് ആകുന്നുണ്ട്. അങ്ങനെ ഒരു കേസ് തന്നെയാണ് എൻ്റെ ജില്ലയിൽ, pathanamthitta ജില്ലയിൽ elavumthitta എന്ന ഭാഗത്ത് സംഭവിച്ച 16 വയസ്സുകാരിക്ക് സംഭവിച്ച ഒരു പീഡന കഥ. ഏകദേശം 60-ൽ കൂടുതൽ ആൾക്കാർ ഉൾപ്പെടുന്ന പീഡന പരമ്പരയായിരുന്നു 3 വർഷത്തിനുള്ളിൽ ആ പെൺകുട്ടിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. സ്കൂളുകളിൽ നിന്നും മറ്റും കൗൺസിലിംഗിൽ ലഭിച്ച ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കുട്ടിയെ കൂടുതലായി സംസാരിച്ചപ്പോഴാണ്, അല്ലെങ്കിൽ കുട്ടിയുമായിട്ട് കൂടുതലായി അടുത്ത് ഇന്ററാക്ട് ചെയ്തപ്പോഴാണ് ആ കൗൺസിൽ ചെയ്യാൻ വന്ന ആൾക്കാർക്ക് പല ഡൗട്ടുകൾ തോന്നുകയും അവരത് പോലീസിൽ അറിയിക്കുകയും പോലീസ് വഴി കുട്ടിയിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തത്. തുടർന്ന് 3 വർഷക്കാലത്തോളം അരങ്ങേറിയ ക്രൂര പീഡനങ്ങൾക്കും അതിന് പിന്നാമ്പുറങ്ങൾ കേട്ടാൽ ഒരുപക്ഷെ നമുക്ക് തന്നെ ലജ്ജ തോന്നും. കേരളത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അങ്ങനെ രീതിയിലായിരുന്നു ഈ സംഭവം. ഒരുപക്ഷെ നിങ്ങൾ ആരും ഈ സംഭവം അറിഞ്ഞില്ലെങ്കിൽ പോലും ഞാൻ ജസ്റ്റ് ഒരു ന്യൂസ് ക്ലിപ്പ് വെച്ച് കേൾപ്പിക്കാം. റീസെന്റ് ആയിട്ടുള്ള ന്യൂസാണ്. ആ ന്യൂസ് ഒന്ന് കേട്ട് നമുക്ക് നോക്കാം.
pathanamthitta യിൽ 64 പേർക്ക് എതിരെ പരാതിയുള്ള ലൈംഗിക പീഡന കേസിൽ 6 പേർ കൂടി അറസ്റ്റിൽ. ഇതോടെ പിടിയിലായവരുടെ എണ്ണം 20ആയി. റാന്നിയിൽ നിന്നുള്ള 6 പേരുടെ അറസ്റ്റാണ് ഏറ്റവും ഒടുവിൽ രേഖപ്പെടുത്തിയത്. അറസ്റ്റിലായവരിൽ നവവരനും പ്രതിശ്രുതവരനും +2 വിദ്യാർത്ഥിയും സഹോദരങ്ങളുമുണ്ട്. പ്രതികൾക്കെതിരെ പട്ടികജാതി പീഡന നിരോധന നിയമവും ചുമത്തി. 7 FIRകളാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്തത്.
പിന്നോക്ക വിഭാഗക്കാരി പെൺകുട്ടി, കായിക താരം, 3.5 വർഷത്തിലധികം നീണ്ട ലൈംഗിക ചൂഷണം. ആരോപണ വിധേയരിൽ പരിശീലകരും കായിക താരങ്ങളും സഹപാഠികളും നാട്ടുകാരും. അപൂർവ ലൈംഗിക ദുരുപയോഗമാണ് ഉണ്ടായത്. സ്കൂളിലും വീട്ടിലും പൊതുവിടത്തിലും എന്തിന് വാഹനത്തിൽ പോലും പെൺകുട്ടി അതിക്രമത്തിനിരയായി. pathanamthitta നഗരത്തിൽ ചുട്ടിപ്പാറയിലെത്തിച്ചും ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് മൊഴി. പാറയ്ക്ക് മുകളിലേക്ക് മറ്റാരും കടന്നു വരുന്നില്ല എന്നുറപ്പാക്കാൻ കാവലിനും ആളുണ്ടായിരുന്നത്രേ.
തീർച്ചയായിട്ടും പോലീസ് അന്വേഷണം ത്വരിതപ്പെടുത്തിയിട്ടുണ്ട്. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് എല്ലാ പ്രതികളെയും ഐഡന്റിഫൈ ചെയ്യുകയും.
യെസ്, അപ്പോൾ എല്ലാവരും ഈ ന്യൂസ് കേട്ടല്ലോ. ഒരുപക്ഷെ ഇതൊക്കെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട കേസായിരിക്കും. ഞാൻ പറഞ്ഞത് ഈ പെൺകുട്ടിയുടെ വിവരങ്ങൾ എടുത്തു വെച്ച് അലക്കി ആ പെൺകുട്ടിയെയും കുടുംബത്തെയും വീണ്ടും ദുഃഖത്തിലാഴ്ത്താനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ 3 വർഷക്കാലത്തോളം, അതായത് 13-ാമത്തെ വയസ്സ് മുതൽ ഈ ഒരു പീഡനം നേരിടുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സമൂഹം അറിഞ്ഞില്ല? സ്വന്തം അച്ഛനും അമ്മയും അറിഞ്ഞില്ല? സ്വന്തം അച്ഛന്റെ ഫോണിൽ നിന്നാണ് ഈ പെൺകുട്ടി പലരുമായി കോണ്ടാക്ട് ചെയ്തിട്ടുള്ളതെന്നൊക്കെ നമുക്ക് പുറത്ത് വരുന്ന നമുക്ക് മനസ്സിലാകും. പക്ഷേ ഇതൊന്നും തന്നെ വീട്ടുകാർ ശ്രദ്ധിക്കുന്നില്ല. ഒരു തവണ കേട്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ വേണ്ടി പല സ്ഥലത്തും പല ആൾക്കാരും കൊണ്ടുപോയിട്ടുണ്ട്. എന്തുകൊണ്ട് ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് പോലും വീട്ടുകാരുടെ ഉത്തരവാദിത്വം അത് വന്നിട്ടില്ല? അല്ലെങ്കിൽ പെൺകുട്ടി എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്ന് ചോദ്യം ചെയ്യാൻ ആരും കൊണ്ടും തയ്യാറായില്ല. മാത്രമല്ല, ഇത്രയൊക്കെ സംഭവം ഉണ്ടായിട്ടും ഇത്തരം പീഡനങ്ങൾ ആ കുട്ടി നേരിടേണ്ടി വന്നിട്ട് പോലും ഒരു വാക്ക് പോലും ആ പെൺകുട്ടി സ്വന്തം അച്ഛനോടോ അമ്മയോടോ സുഹൃത്തുക്കളോടോ ബന്ധക്കാരോടോ നാട്ടുകാരോടോ പറഞ്ഞിട്ടില്ല.
ഇന്ന് ഈ സ്കൂളിൽ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ സ്കൂളിൽ കൗൺസിലിംഗ് നടന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ വിവരം പുറം ലോകം അറിയാനേ പോകുന്നില്ലായിരുന്നു. പെൺകുട്ടിയുടെ ഫോണിലുള്ള കോണ്ടാക്ട്സും മറ്റുമൊക്കെ തിരിച്ചറിഞ്ഞ് അല്ലെങ്കിൽ ആ പെൺകുട്ടി ആരേക്കാണ് ബന്ധപ്പെടുന്നതൊക്കെ അറിയേണ്ട ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം, അല്ലെങ്കിൽ 16 വയസ്സുള്ള പെൺകുട്ടി ആരെയാണ് സംസാരിക്കുന്നതൊക്കെ ഒരു ഉത്തരവാദിത്വം പാരന്റ്സിനും നിർബന്ധമായി ഉണ്ടായിരിക്കണം. മാത്രമല്ല പണ്ട് കാലങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്, ഇപ്പൊ എന്റെയൊക്കെ സ്കൂൾ ടൈമിലൊക്കെ ആണെങ്കിൽ തോന്നുന്നു മാസത്തിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും സ്കൂളുകളിൽ പെൺകുട്ടികൾക്ക് മാത്രമായി കൗൺസിലിങ്ങിന് വേണ്ടി ചിലത്തുകൾ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഉച്ച ടൈമിലൊക്കെ ആയിരിക്കും അവർ വരുന്നത്. അപ്പൊ പെൺകുട്ടികളെ മാത്രമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് ഓഡിറ്റോറിയത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലാസ് റൂമിലോ കൊണ്ടുപോയിട്ട് അവർക്ക് സംസാരിക്കാനുള്ള കാര്യങ്ങളും അവർക്ക് കുറച്ച് ഉപദേശങ്ങളും അതുപോലെ മോട്ടിവേഷൻസും പിന്നെ അവർക്ക് not only ലൈംഗികമായിട്ട് ഉള്ള കാര്യങ്ങൾ മാത്രമല്ല മെന്റലി ആയിട്ടും ഫിസിക്കലായിട്ടും അങ്ങനെ എല്ലാ കാര്യങ്ങളും കൂടുതലായിട്ട് ചോദിച്ചറിയാനും അവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ ഷെയർ ചെയ്യാനുള്ള ഒരു അവസരമായിരുന്നു അത്. ധൈര്യമായിട്ടൊരു ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെക്കാട്ടിൽ മുകളിൽ ഷെയർ ചെയ്യാൻ ഒരു അനുവാദം കൊടുക്കുന്ന ഒരു രീതിയായിരുന്നു ഈ കൗൺസിലിംഗ് ഒക്കെ പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും തരത്തിൽ ആ പെൺകുട്ടിക്ക് നേരിട്ട് അവരോട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പേപ്പറിൽ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ള മാർഗങ്ങൾ അവർ കണ്ടെത്തുമായിരുന്നു. ഈ 6-3 വർഷക്കാലത്തോളമായിട്ട് പോലും ഈ പെൺകുട്ടി പഠിക്കുന്ന സ്കൂളിൽ കൗൺസിലിംഗ് ഒന്നും വന്നിട്ടില്ല. അല്ലെങ്കിൽ വന്ന ആൾക്കാരൊന്നും തന്നെ ഇങ്ങനെ ഒരു പ്രോബ്ലം കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയാൻ ശ്രമിച്ചിട്ടില്ലേ? എന്തായാലും വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. മാത്രമല്ല നമ്മൾ പ്രതീക്ഷിക്കാതെ ചില മുഖങ്ങളൊക്കെ ഇതിൽ എത്തിപ്പെടുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത് ഒരു ഭീതിജനകമായ ഒരു അവസ്ഥ നമുക്ക് വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നാട്ടിൽ നിന്ന്, അതും എൻ്റെ വീടിൻ്റെ ചുറ്റുള്ള ഒരു 4-5 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ തന്നെ കുറച്ച് പേരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടുന്നു കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ഫീലിങ്സ് ആണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെ. അതിനകത്ത് തന്നെ ഇന്ന് നിശ്ചയം നടക്കേണ്ട ഒരു പയ്യൻ ഉണ്ടായിരുന്നെന്ന് അറിയുന്നു. ഇതൊക്കെ കേട്ടറിവുകൾ മാത്രമാണ്. കാരണം ഇവരൊന്നും എനിക്ക് ഡയറക്ടർ ടീംസ് അല്ല, അല്ലെങ്കിൽ ഒരു അങ്ങനെ നമ്മുടെ ഫ്രണ്ട് സർക്കിൾ കൂടി കേൾക്കുന്ന വിവരങ്ങളാണ്. എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. ചിലരുടെ ഒക്കെ ഫാമിലി സിറ്റുവേഷൻ പറയുന്നു. കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു എന്താ പറയുന്നത് ഒരു മെന്റൽ ഡിസ്റ്റർബിംഗ് ആണ് ആവുന്നത്. എന്തായാലും ആ പെൺകുട്ടിയുടെ ഈ ഒരു സംഭവം വളരെയധികം ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്ന് പറഞ്ഞാലും ഞാനിപ്പോൾ പറയുന്ന ഒരു എനിക്ക് തോന്നുന്ന ഒരു 10-40% ഇതിന്റെ ഒരു തെറ്റ് ഈ പാരന്റ്സിന്റെ ഭാഗത്തും സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഒരു പെൺകുട്ടി സ്പോർട്സ് മീറ്റിലൊക്കെ അതീവ തൽപരയായ ഒരു പെൺകുട്ടി, ഒരുപക്ഷെ നല്ലൊരു ഫ്യൂച്ചറിൽ മുമ്പായിട്ടുള്ള പെൺകുട്ടി 13-ാമത്തെ വയസ്സിൽ തന്നെ റിലേഷനിൽ ഏർപ്പെടുകയും ആ റിലേഷൻ വഴി ആ പെൺകുട്ടി തന്റെ പല സ്വകാര്യ ചിത്രങ്ങളും ആ പയ്യൻ അയച്ചു കൊടുക്കുകയും ആ പയ്യൻ അത് ദുരുപയോഗം ചെയ്യുകയും പലതരത്തിൽ അത് സ്പ്രെഡ് ആവുകയും സ്പ്രെഡായതിനു ശേഷം പലരും ഈ ഫോട്ടോസും അതുപോലെ തന്നെ ഈ ചാറ്റ്സും ഒക്കെ മുതലെടുത്തുകൊണ്ട് ഭീഷണിപ്പെടുത്തി പെൺകുട്ടിയെ പീഡിപ്പിക്കുകയുമായിരുന്നാണ് പെൺകുട്ടിയുടെ ഇപ്പോഴത്തെ വാദം എന്ന് പറയുന്നത്. ഇതിന്റെയൊക്കെ ഈ 60 പേരെന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഈ 60 പേരും പീഡനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ആൾക്കാരാണെന്ന് പറയുന്നത്. അത് ഏതൊക്കെ തരത്തിലുള്ള പീഡനമാണെന്ന് തുടർന്നുള്ള പോലീസ് അന്വേഷണത്തിൽ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. മാനസികമായിട്ടാണോ ശാരീരികമായിട്ടാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലാണോ എന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഈ കേസിനെ കുറിച്ചുള്ള അന്വേഷണം നല്ല രീതിയിൽ പോകുന്നു. പോലീസ് 2 ദിവസം കൊണ്ട് തന്നെ തുടരെ തുടരെ ഒരുമാതിരിപ്പെട്ട കോൺടാക്ട്സിൽ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട എല്ലാവരും തന്നെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ റീസെന്റായിട്ട് ന്യൂസിലൊക്കെ ഇട്ടിരിക്കുന്നു, ഈ പെൺകുട്ടിയുമായി ഈ പയ്യൻ ചുട്ടിപ്പാറ പോലത്തെ ഒരു സ്ഥലത്തൊക്കെ ഉച്ച സമയത്ത് എത്തിയിരുന്നൊക്കെ. സി ഗൈസ്, pathanamthitta തന്നെ ഈ ചുട്ടിപ്പാറ എന്നൊക്കെ പറഞ്ഞാൽ ഒരു അത്യാവശ്യം ഫേമസ് ആയിട്ട് പ്ലേസ് ആണ്. അവിടെ തന്നെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആൾക്കാർ ചൂട് സമയത്ത് മാത്രമേ ഉള്ളൂ ആ ഒരു പാറയാണ്, വലിയൊരു പാറയാണ്, അതിന് മുകളിലേക്ക് കയറാൻ ചൂട് സമയത്തൊക്കെ മാത്രമേ ഉള്ളൂ ആൾക്കാർ കുറച്ച് മടിക്കുന്നതൊക്കെ. ബാക്കി സമയങ്ങളിലെല്ലാം അവിടെ ആൾക്കാർ വന്നും പൊക്കോണ്ടൊക്കെ ഇരിക്കുന്നതാണ്. ആ ഒരു സമയത്ത് പോലും അങ്ങനെ ഒരു സ്ഥലത്ത് ഈ പെൺകുട്ടിയെ ഇവർ കൊണ്ടുവന്ന് വെളിയിൽ ആൾക്കാരെയും കാവൽ നിർത്തിപ്പിച്ച് അവിടെ പീഡിപ്പിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുന്നത്, കേൾക്കുമ്പോൾ ഒരുപക്ഷെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങൾ ചോദ്യം ചെയ്യുമ്പോഴാണ് അവിടെ സദാചാരം മുതലാവുന്നത്, അല്ലെങ്കിൽ സദാചാര പോലീസ് ആവുന്നത് നിങ്ങൾ. അതുകൊണ്ട് ഈ ഒരു കേസിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ആരും തന്നെ മുതിരാൻ പോവുകയില്ല. ഒരുപക്ഷെ അന്ന് ആരെങ്കിലുമൊക്കെ കണ്ടിട്ട് ചോദ്യം ചെയ്യപ്പെടുകയും അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചായിരുന്നെങ്കിൽ ഒരു പക്ഷേ അതെങ്കിലും ഒഴിവാക്കാമായിരുന്നു. പക്ഷെ അതിനൊന്നും തന്നെ ഇപ്പോൾ ആളുകളാരും മുതിരുന്നില്ല. അറിയാമല്ലോ റീസെന്റ് തൃശ്ശൂരൊക്കെ സംഭവിച്ചത്. എന്തെങ്കിലും ഒരു കാര്യം ചോദ്യം ചെയ്താൽ ഏത് മൈൻഡ് സെറ്റുള്ള ആൾക്കാരെന്നറിയില്ല, ചിലപ്പോൾ നമ്മളുടെ ജീവൻ വരെ പോകുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ ചെന്ന് അവസാനിക്കുക. മാത്രമല്ല, ഈ പെൺകുട്ടി റിലേഷൻ സമയത്ത് ഈ പെൺകുട്ടിയെ കാണാൻ വേണ്ടി ഈ പയ്യൻ പല സമയത്തും അർദ്ധരാത്രികളിലും പുലർച്ചെയും ഒക്കെ വീട്ടിലെത്തുന്നുണ്ടായിരുന്നായിരുന്നു ചില ന്യൂസ് ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. സി ഗൈസ്, വെറും 13-16 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ രാത്രി സമയത്ത് വീടിന് പുറത്ത് വെച്ച് അല്ലെങ്കിൽ വീടിന് പുറത്ത് പോകുന്നത് പോലും കണ്ടിട്ട് അല്ലെങ്കിൽ അവരുടെ മുന്നിൽ ശ്രദ്ധ പതിപ്പിക്കാൻ കഴിയാത്ത രക്ഷിതാക്കളും അതുപോലെ തന്നെ ചില സാഹചര്യങ്ങളൊക്കെ ഇത് കണ്ട് റിപ്പോർട്ട് ചെയ്യണ നാട്ടുകാരും പോലും ഇതൊന്നും അറിഞ്ഞിട്ടില്ല. 3 വർഷക്കാലത്തും ഇതെല്ലാം മറച്ചു വെച്ച് സംഭവം നടക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്തായാലും അന്വേഷണം നടക്കട്ടെ. ഇതൊക്കെ നിങ്ങൾ കേട്ടതുപോലെ ന്യൂസിൽ നിന്നും മറ്റുമാണ് എനിക്കും കിട്ടുന്ന വിവരം. ഇപ്പം എൻ്റെ നാട്ടിൽ നടന്ന സംഭവമായതുകൊണ്ട് എനിക്ക് അതീവ ഖേദകരമുള്ളൊരു വിഷയമാണെന്ന് പറഞ്ഞാൽ പോലും ഇതിനെക്കുറിച്ച് കൂടുതലായി അറിവുകളൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. ചിലപ്പോൾ വഴിയെ വഴി അറിയിക്കുമായിരിക്കും. എന്തായാലും ഈ ന്യൂസിൻ്റെ അപ്ഡേഷൻ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ ഇത് ഷെയർ ചെയ്യുന്നതായിരിക്കും ഗൈസ്.